മറ്റൊരാൾക്ക് നൽകുകയോ അതിനെ പ്രേരിപ്പിക്കുകയോ സ്വാധീനിക്കുകയോ പ്രകോപിപ്പിക്കുക ലഹരിയുള്ള സമൂഹം കെട്ടിപ്പടുത്താനായി കുട്ടികളോടും ജനങ്ങളോടും നാടുകളോടോടെ ഉത്തരവാദിത്തം നിറവേറ്റുമെന്ന് ഞാൻ പ്രതികരിക്കുന്ന in the city of the in the city of the in the in the, in the, in the, in the, in the no entry. very loud. thank you. we request all the teachers on stage to so hold your hands and pull the all the audience, all our students, please stay standing. െ കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ എന്നേക്കാൾ പരിജ്ഞാനവും അറിവുള്ളവ ഈ രേഖയും സദസ്സിൽ തന്നെയാണ് പക്ഷെ ഓരോ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയണം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എന്റെ അയങ്ങൾ സിനിമ ആയതുകൊണ്ട് പലപ്പോഴും ഈ വിഷയത്തെ കുറിച്ച് ചർച്ചകൾ തുടങ്ങുമ്പോ ഇത് സിനിമ പോലെയുള്ള ചില രേഖകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്ന് ധൂരി രേഖകളെ നിലകൊള്ളുന്ന ഒരു അപകടമായി സമൂഹത്തിന്റെ ഒരു ചെറിയ വിഭാഗമായി ഇതിനുണ്ട് എന്ന് ഞാൻ വിശ്വസിപ്പിക്കുന്നു തീർച്ചയായിട്ടും ഞാൻ പ്രവർത്തിക്കുന്ന സിനിമ മേഖലയിലും ഇതൊരു വലിയ വിപത്തായി ഇത് നിലകൊള്ളുന്നുണ്ട് പക്ഷേ അതിനേക്കാൾ അപകടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടുകളിൽ നിന്നും ഏറ്റവും മണക്കുള്ള സിനിമാ ഒരുപാട് തുറവാണ് നിങ്ങളുടെ കുട്ടികളിൽ നിന്നും ഈ അപകടത്തിലേക്ക് അതിനെയെല്ലാം നിങ്ങളെ അതിനെങ്ങനെ അനുഭവിക്കണം ആ വലിയ തലമുറത്തിനെതിരെ എങ്ങനെ എന്നതാണ് നാം ചിന്തിക്കേണ്ടത് കൊണ്ട് സ്വന്തം ജീവിത ജീവിച്ച് സന്തോഷം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു മുതിർന്ന തലമുറയിൽ എന്താണ് ശരി എന്താണ് തെറ്റെന്ന് എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രം വിവേചന ബുദ്ധിയുള്ള ഒരു ഇള ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുക്കി ഒരു വലിയ യുദ്ധത്തിൽ ഒരു വിജയം ഒശേഷ തള്ളി ഫൈലി എപ്പോ എന്നൊരു വർഷം തെളിച്ചായിരുന്നു എനിക്ക് നോ പറയാൻ കഴിയാവുന്നതുകൊണ്ട് നമ്മേണ്ട നാല് പേർ എന്നൊരു കാര്യങ്ങൾ മാത്രം ഉണ്ടെന്ന് വിളിക്കാം അവിടെ ആയിട്ട് ഒരു പ്രസത കൊണ്ടേ കാപ്പും മൈൻ എന്നൊരു റിസ്റ്റോർ ബൈക്കിൻ കനേഡിയൻ വേല എനിക്ക് സമീത പോ ഞാൻ എങ്ങു പോയനാച്ചന അപ്പോൾ എന്നെ സാധനത്തിൽ നിന്നോ അതൊരു ക്വാളിറ്റി പാഠങ്ങളെ പഠിക്കുക

നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സാക്ഷ്യം വഹിച്ചിരുന്നുണ്ടോ ഒരു തുടക്കം കുറിച്ചിട്ടുണ്ടോ നമ്മൾ ആരും ഒലിനായിട്ട് ಸಿನಿಮಾನ್ ಅಬತ ಸುಹಿ ಮಾಡಿ ಎಂದೋಟೀವಾಯ ಆ್ಯೂವರ್ ಇತರ ಮಾತ್ರ ക്രിയേറ്റീവായി നമ്മൾ പ്രവർത്തിക്കാൻ സാധിക്കുക എന്നൊരു തെറ്റായ ധാരണ ഇവയ്ക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിക്കുന്നു ഒരു ലഹരി പദാർത്ഥത്തിന്റെയും മാത്രം രചിക്കപ്പെട്ടില്ല ഒരു നല്ല സിനിമയെയും കൂടെ എനിക്ക് തന്നെ ആരെയാണ് വലിയ സംവിധായകർ മദ്യപാനം എന്ന് ചെയ്യുന്നുള്ളവർ മുകളിൽ എഴുതുമ്പോഴും ഒക്കെ അത് നിർത്തിവെച്ചിട്ടാണ് ചെയ്യാറുള്ളത് എനിക്കറിയാം സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രിയ പ്രശ്നം ഉണ്ടാകണം നിങ്ങൾക്ക് തെറ്റ് എന്ന് തോന്നുന്നു ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ ആനമാണെന്ന് സാധിക്കുക എന്നുണ്ടെങ്കിൽ

സോ ഇവരെ ഈ ക്യാമ്പയിൻ ഈ വരുന്ന കാലങ്ങളിൽ വളർന്ന് ഒരുപാട് കുട്ടികളിലും ഒരുപാട് രക്ഷരകാലങ്ങളിലും വലിയ രീതിയിൽ ഗ്രാമമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു എങ്ങനെയൊക്കെ ഈ ക്യാമ്പയിൻക്ക് വേണ്ടി ടോസ് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ഞാൻ ചെയ്യും लम्बे से जीवन तक बड़ी बड़ी संतोष के लिए आते की मदद work hard play hard और you really know, go for your aspirations अलग चीज को संतोष लो तो इससे नथिंग लैट भी नहीं सिक्स इनमें आप लोगों को देखकर बहुत खुश होगा ना पागल इसे देखोगे രാജ പറഞ്ഞ സ്വീകരിക്കുന്നവരാണ് ഈ എങ്ങനെയാണ് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് കേട്ടപ്പോൾ തന്നെ ഇതുമായി അസോസിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ സംഘടന പ്രകടിപ്പിച്ചു സംഘടന മാത്രമല്ല ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ട് സംസാരിച്ചപ്പോൾ മുഴുവൻ അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട് മലയാളത്തിന്റെ സിനിമ ചരിത്രത്തിൽ നമ്മളെല്ലാം അദ്ദേഹത്തിന്റെ ഏറ്റവും ആദ്യ സിനിമകൾ ഏറ്റവും അവസാനത്തെ സിനിമ വരെ കണ്ട ആളുകളാണ് അവാർഡ് ആണെങ്കിലും പെർഫോമൻസ് ആയ ആദ്യ സീസൺ ആണെങ്കിലും അദ്ദേഹത്തിന് ഒരുപാട് ക്യാരക്ടേഴ്സ് അദ്ദേഹം മദ്യമുപിക്കുന്ന ക്യാരക്ടറും നമ്മളുടെ വലിയ ചർച്ചയായ നടന്ന അങ്ങനെ ഒരുപാട് മലയാളത്തിൽ ഒരുപാട് വ്യത്യസ്തമാകുന്ന സിനിമകളില് കഥാപാത്രങ്ങൾ നൽകിയ അദ്ദേഹം ഞങ്ങളെല്ലാം പാർലമെന്റ് മെമ്പേഴ്സായി ഒരുപാട് ജനപ്രതിനിധികളുമായി സംസാരിക്കുമ്പോൾ അവരെല്ലാം പ്രത്യേകിച്ച് പോസ്റ്റ് കോവിഡ് ഓട്ടി മലയാള സിനിമകൾ ഒരുപാട് കാണാൻ മലയാള സിനിമയെ ലോകം അംഗീകരിച്ചിട്ടുള്ളത് നല്ല കഥകൾക്ക് വേണ്ടി നല്ല ക്യാരക്ടേഴ്സ് അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ നടന്മാർ നമ്മുടെ ലോ ലോകത്തിലാണെങ്കിലും നല്ല ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്ന മാധ്യമമായിട്ടാണ് മലയാള സിനിമ അവർ കണ്ടത് എന്നാൽ ഇന്ന് രീതിയിൽ ഞാൻ അഭിമാനിക്കുന്നത് ഒരു ബോളിവുഡ് സിനിമയെ ഒരു ഹോളിവുഡ് സിനിമയുടെ നിലവാരത്തിലേക്ക് മലയാള സിനിമയിലെ ഫാബ്രിക് അതിന്റെ മേക്കിംഗ് അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ അതിന്റെ ചിത്രീകരണ രീതികൾ കൊണ്ട്